ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ കൊച്ചു മോട്ടിവേഷൻ വീഡിയോയിലെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഈ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ആളുകൾ, കോമ്പറ്റീവ് എക്സാമിനേഷൻസ്, IAS മുതൽ ഇങ്ങോട്ട് താഴോട്ട് എല്ലാം PSC ഉൾപ്പെടെയുള്ള പലതരം ജോബുകൾക്കുള്ള പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഉന്നത വിജയം കൈവരിക്കണമെങ്കിൽ നമ്മൾ പാലിക്കേണ്ട ചില ചിട്ടവട്ടങ്ങളുണ്ട്. എല്ലാവർക്കും അത് കിട്ടുമൊന്നുമില്ല, കഠിനാധ്വാനം ചെയ്യുന്നവന് മാത്രമേ കിട്ടുള്ളൂ. അറബിയിലൊരു പഴമൊഴിയുണ്ട്, മൻ ജദ്ദ വജദാൻ. നമ്മളൊക്കെ ഹൈസ്കൂൾ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ്. അതായത് പരിശ്രമിക്കുന്നവനെ കിട്ടുള്ളൂ. അപ്പൊ കഠിനാധ്വാനം ചെയ്യാം. അപ്പം താൻ പാതി ദൈവം പാതി എന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ പകുതിയെങ്കിലും നമ്മൾ കഠിനാധ്വാനം ചെയ്തിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ദൈവം ആ പ്രാർത്ഥന സ്വീകരിക്കുമെന്ന്, ദൈവം ആ പ്രാർത്ഥന സ്വീകരിക്കും, നമുക്ക് ഉന്നത വിജയം കൈവരിക്കാൻ കഴിയുന്നില്ല. അപ്പൊ നമുക്ക് നമ്മുടെ മുമ്പിലുള്ള വലിയ തടസ്സം, കഠിനാധ്വാനം ചെയ്യാനുള്ള തടസ്സം എന്ന് പറയുന്നത് നമ്മുടെ ഹാബിറ്റ്സുകളാണ്. അതായത് നമ്മുടെ ശീലങ്ങൾ. ആ ശീലങ്ങൾ മാറ്റുക എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം എന്ന് ആ കവിതയൊക്കെ നമ്മൾ സ്കൂൾ ക്ലാസ്സിൽ പഠിച്ചതാണ്. അപ്പോ ശീലങ്ങൾ മാറ്റിയെങ്കിൽ മാത്രമേ നമുക്ക് ഉന്നത വിജയം കൈവരിക്കാൻ പറ്റുള്ളൂ. അപ്പം habitformation ആണ് ഇന്നത്തെ ടോപ്പിക്. അതായത് ഇപ്പോ ഇതിനു മുമ്പൊക്കെ നമ്മുടെ ഈ കോച്ചിങ്ങിനകത്തൊക്കെ, അതായത് മത്സര പരീക്ഷകൾ തയ്യാറെടുക്കുന്നവർക്കൊക്കെ ഉള്ള പിന്നെ ഹയർ അംബീഷൻസ് വെച്ച് തയ്യാറെടുക്കുന്ന ആൾക്കാർക്കൊക്കെയുള്ള കോച്ചിങ്ങിലെ ഗോൾ സെറ്റിങ്ങിനാണ് കൂടുതലായിട്ട് പ്രാമുഖ്യം നൽകിയിരുന്നത്. ഗോൾ സെറ്റിംഗ് എന്ന് പറയുമ്പോൾ എന്താ വെച്ചാൽ ഒരു ലക്ഷ്യം, നമ്മുടെ ഒരു ലക്ഷ്യം സെറ്റ് ചെയ്തിട്ട് നിർണയിച്ചിട്ട് അതിന്റെ സ്റ്റെപ്പുകൾ, പടവുകൾ കയറി നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് അതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. ഗോൾ സെറ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇവിടെ ഇപ്പൊ ഗോൾ സെറ്റിംഗ് മാത്രമല്ല, അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം ഇവിടെ ഹാബിറ്റ് പിന്നെ മാറ്റുക, ശീലങ്ങൾ, ചേഞ്ച് ഓഫ് ഹാബിറ്റ്സിനാണ്. കാരണം നമ്മൾ എത്ര ഗോൾ സെറ്റ് ചെയ്തിട്ട് കാര്യമില്ല, പക്ഷെ നമ്മുടെ ഹാബിറ്റുകൾ മാറാത്തിടത്തോളം കാലം നമുക്ക് ആ സ്റ്റെപ്പുകൾ കയറി പോകാൻ കഴിയില്ല. അതാണ്. അതുകൊണ്ട് ഹാബിറ്റുകൾ മാറ്റുക. അപ്പം ഒരുപാട് ദുശ്ശീലങ്ങൾ നമ്മളെ ചെറുപ്പകാലം മുതലേ നമ്മളെ പിടികൂടിയിട്ടുണ്ടാവും. അത് നമ്മൾ തുടർന്ന് പിന്നെ അതങ്ങനെ ഒരു ശീലമായി നമ്മൾ കണ്ടീഷൻ ചെയ്തു. സൈക്കോളജിക്കൽ കണ്ടീഷനിങ് എന്നുള്ള പാവലോവിന്റെ തിയറിയാണ്. നമ്മളെ ബ്രെയിനിൽ തന്നെ പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അത് നമ്മളെ ബ്രെയിനിൽ ഒരു കെമിക്കൽസ് ഉൽപ്പാദിപ്പിച്ചിട്ട് അത് വീണ്ടും വീണ്ടും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മുടെ ബോഡി തന്നെ ശ്രമിക്കുകയാണ്. നമ്മളെ ബ്രെയിനിലെ പ്രവർത്തനം കൊണ്ട് നമ്മളെ ആ ബോഡിയെ നമ്മളെ പ്രേരിപ്പിക്കുകയാണ്. അപ്പൊ അമിതമായിട്ട് ഉറങ്ങുന്നവര്, അമിതമായിട്ട് സോഷ്യൽ മീഡിയ കാണുന്നവര്, അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ അത്തരമുണ്ട്. വെറുതെ വേസ്റ്റ് ചെയ്യുന്ന ആളുകൾ, സമയം വേസ്റ്റ് ചെയ്യുന്ന. അപ്പം ടൈം വേസ്റ്റ് ചെയ്യാതിരിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം വെച്ചാൽ നമ്മുടെ ഹാബിറ്റുകൾ ഫോം ചെയ്യുക എന്നുള്ളതാണ്.
അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നിലവിലുള്ള നമ്മളെ ഹാബിറ്റ്സുകൾ നമ്മുടെ ലക്ഷ്യം നിർവഹിക്കാൻ നമുക്ക് അത് സഹായകമാണോ അല്ലേ എന്നുള്ളത് സ്വയം ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. അപ്പൊ അമിതമായിട്ട് ഉറങ്ങുന്ന ശീലമുള്ളവർ, അമിതമായിട്ട് സോഷ്യൽ മീഡിയയിൽ മുഴുകുന്ന ശീലമുള്ളവർ, അമിതമായിട്ട് വിനോദോപാധികളിൽ ഏർപ്പെടുന്ന ആളുകൾ, ഇങ്ങനെ പലതരം കാര്യങ്ങൾക്ക് നമ്മൾ നമ്മുടെ സമയം, വിലപ്പെട്ട സമയങ്ങൾ നഷ്ടപ്പെടുത്താറുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങൾ ഒരു വിചിന്തനം ചെയ്യുക എന്നുള്ളതാണ് ഒന്ന്. അപ്പം ആ ശീലങ്ങളെ മാറ്റണമെങ്കിൽ അത് നല്ലൊരു നിശ്ചയദാർഢ്യം തന്നെ വേണം. കാരണം മനസ്സ് വേണം. ഇച്ഛാശക്തിയുള്ളവർക്ക് മാത്രമേ ശീലങ്ങളെ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത്തരം നിശ്ചയദാർഢ്യങ്ങളോട് കൂടി മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ സ്റ്റെപ്പുകൾ കയറിയിട്ട് നമ്മുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. നമുക്കറിയാം, ഈ മത്സര പരീക്ഷകൾ, പ്രത്യേകിച്ച് IAS, IPS മുതലായ കാഡറുകളിലേക്കുള്ള സിവിൽ സർവീസിന്റെ പരീക്ഷയ്ക്ക് തയ്യാറെടുത്ത കുട്ടികൾ, പരീക്ഷകളിലെ ഉന്നത റാങ്ക് വാങ്ങിയിട്ടുള്ള കുട്ടികളുമായിട്ടുള്ള അഭിമുഖത്തിൽ അവർ ഊന്നി പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താ വെച്ചാൽ, സോഷ്യൽ മീഡിയ ഈ 3-4 വർഷത്തേക്ക് ഫുള്ളി പാടെ അങ്ങോട്ട് ഒഴിവാക്കിയതാണ്. സോഷ്യൽ മീഡിയ ഈ കാലയളവിൽ, പഠന കാലയളവിൽ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയതാണ്. അപ്പൊ എന്ന് വെച്ചാൽ അത്രയും സമയം അവർ നേടിയെടുത്തു എന്നുള്ളതാണ് അതിനു വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾക്ക് എത്ര പേർക്ക് കഴിയും ഒരു ദിവസം പോലും മാറ്റി പിന്നെ സോഷ്യൽ മീഡിയ ഇല്ലാതെ കഴിയാൻ? അപ്പൊ അത്തരം ശീലങ്ങൾ മാറ്റാനുള്ള നിശ്ചയദാർഢ്യം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങൾ എത്താൻ പറ്റും. അപ്പം എല്ലാവരും വിചിന്തനം ചെയ്യുക, അവനവന്റെ ദുശ്ശീലങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ സമയം വേസ്റ്റ് ചെയ്യുന്ന നമുക്ക് ഗുണകരമല്ലാത്ത ശീലങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതൊന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യുക. എന്നിട്ട് ഓരോ ദിവസവും ഒരു ശീലെങ്കിലും ഒരു ദുശ്ശീലെങ്കിലും മാറ്റി ഒരു നല്ല ശീലം നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. അപ്പൊ അത്തരത്തിൽ നമ്മൾ മുന്നേറി കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയും. അതിനെല്ലാവർക്കും കഴിയട്ടെ എന്ന ആശംസയോട് കൂടി ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയ വീഡിയോ വീണ്ടും കാണാം. അതുവരെ നമസ്കാരം. ജയ് ഹിന്ദ്.